Wayanad Thiruthelli ബേഗൂരിൽ ഗോത്ര കുടുംബങ്ങളോട് വനം വകുപ്പിന്റെ ക്രൂരത. മൂന്ന് കുടുംബങ്ങൾ പതിനാറ് വർഷമായി താമസിക്കുന്ന കുടിൽ വനം വകുപ്പ് നിർദാക്ഷിണ്യം പൊളിച്ചുമാറ്റി. വനാവകാശ നിയമം പോലും കാറ്റിൽ പറത്തിയാണ് വനം വകുപ്പിന്റെ നടപടി. ഇതോടെ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ ദുരിതത്തിലായി. വീട് ലഭിക്കാൻ പഞ്ചായത്തിൽ അപേക്ഷ നൽകി കാത്തിരിക്കുന്നതിനിടെയാണ് വനം വകുപ്പ് കുടിലുകൾ പൂർണ്ണമായും പൊളിച്ചു നീക്കിയതെന്ന് കുടിയിറക്കപ്പെട്ടവർ പറഞ്ഞു. രതീഷ് വാസുദേവനുണ്ട്. രതീഷ്, എന്താണ് സംഭവം?
അതിരാ ഈ തിരുനെല്ലി പഞ്ചായത്തിലെ നാലാം വാർഡിൽപ്പെട്ട ബേഗൂർ കൊല്ലിമൂല ഉന്നതിയിലെയാണ് ഈ കുടുംബങ്ങൾ താമസിച്ചിരുന്നത്. ഇവിടെ മുൻപ് പഞ്ചായത്ത് തന്നെ ഈ പ്രദേശത്ത് വനംവകുപ്പിൽ നിന്ന് വനംവകുപ്പിന്റെ പ്രദേശത്തോട് ചേർന്ന സ്ഥലത്ത് ആ ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം വാങ്ങിയാണ് കൊല്ലിമൂല ഉന്നതിയിലെ കൂടുതൽ ആളുകൾക്ക് വീട് നിർമ്മിച്ചു നൽകിയത്. എന്നാൽ കൂടുതൽ ആളുകൾക്ക് വീട് നിർമ്മിച്ചു നൽകേണ്ടതുണ്ടായിരുന്നു. അത്തരത്തിലുള്ള കുടുംബങ്ങൾ ഇതിനോട് ചേർന്ന വനഭാഗത്ത് ഉൾപ്പെടെ കുടിൽ കെട്ടി വർഷങ്ങളായി താമസിച്ചു വരുന്നതാണ്. ഈ കുടുംബം തന്നെ പതിനാറ് വർഷത്തിലധികമായി ഈ കുടിൽ കെട്ടി ഈ പ്രദേശത്ത് താമസിച്ചു വരുന്ന ആളുകളാണ്. നിരവധി കുടുംബങ്ങൾ ഇത്തരത്തിൽ പലയിടങ്ങളിലായിട്ട് കുടിൽ കെട്ടി താമസിക്കുന്നുണ്ട്. ഈ വനംവകുപ്പ് കയ്യേറ്റം ഒഴിപ്പിക്കുക എന്ന നിലയിൽ തന്നെയാണ് ഇത് പൊളിച്ചു മാറ്റിയതെന്നാണ് മനസ്സിലാവുന്നത്. ഇത് ആനത്താരയാണെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുന്നോട്ട് വെച്ചാണ് അവർ പൊളിച്ചു മാറ്റിയതെന്നാണ് മനസ്സിലാകുന്നത്. പക്ഷേ വർഷങ്ങളായി താമസിക്കുന്ന ഈ കുടുംബങ്ങൾക്ക് മറ്റൊരു പുനരധിവാസ സാധ്യത അല്ലെങ്കിൽ മറ്റിടങ്ങളിലേക്ക് മാറാനോ മറ്റുള്ള സാധ്യതയൊന്നും നൽകാതെയാണ് കുട്ടികളടക്കം പഠിക്കുന്ന കുട്ടികളടക്കമുള്ള ഈ കുടുംബങ്ങളുടെ കുടിലുകൾ പൊളിച്ചു മാറ്റിയത്. ഇത് കാഴ്ചകൾ തന്നെ നമുക്ക് മനസ്സിലാവും. പത്താം ക്ലാസ്സിൽ ഉൾപ്പെടെ പഠിക്കുന്ന കുട്ടികളുണ്ട്, പ്രായമായവരുണ്ട്, വിധവകളായ വിധവയായ ഒരു സ്ത്രീയുടെ വീ കുടിൽ ഉൾപ്പെടെയാണ് പൊളിച്ചു മാറ്റിയിട്ടുള്ളത്. എന്തായാലും ഏതൊക്കെ ഔദ്യോഗിക ന്യായീകരണങ്ങൾ വനംവകുപ്പ് ഈ കുടിൽ പൊളിച്ചത് സംബന്ധിച്ച് പറഞ്ഞാലും ഈ കുടുംബങ്ങളെ ഇങ്ങനെ പെരുവഴിയിൽ നിർത്തിയതിനെ സംബന്ധിച്ച് സ്വാഭാവികമായിട്ടും വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ ഉയർന്നിട്ടുള്ളത്. ഇതിനിടെ പഞ്ചായത്ത് അധികൃതർ ഉൾപ്പെടെ ഇടപെട്ട് വനംവകുപ്പിനോട് പകരം കുടിൽ കെട്ടിക്കൊടുക്കാനൊക്കെ ആവശ്യപ്പെട്ടതായി പറയുന്നുണ്ട്. എന്തായാലും അത് സംബന്ധിച്ച് സ്ഥിരീകരണം വേണ്ടതുണ്ട്. എന്തായാലും ഈ കുടുംബങ്ങളുടെ ഈ മൂന്ന് കൂര കെട്ടി വളരെ വളരെ പ്രാകൃതമായാണ്, വളരെ ശോചനീയമായ അവസ്ഥയിലാണ് ഈ കാലപരിധിയിൽ അവർ കഴിയുന്നത്.
രതീഷിലേക്ക് എത്താൻ ഇപ്പോൾ സി കെ ജാനു നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ ശ്രീമതി സി കെ ജാനു ഈ വിഷയം ശ്രദ്ധയിൽപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. എന്ത് ഔദ്യോഗിക ന്യായീകരണങ്ങൾ പറഞ്ഞാലും വർഷങ്ങളായി അവർ താമസിക്കുന്ന ഭൂമിയിൽ നിന്നാണ് അവരെ കുടിയിറക്കിയിരിക്കുന്നത്. എന്താണ് ഈ വിഷയത്തിലുള്ള പ്രതികരണം?
ഈ ആദിവാസികൾ പാരമ്പര്യമായിട്ട് ആ കാടിനകത്ത് താമസിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അവർ ശരിക്കും ഈ വനാവകാശ നിയമം അനുസരിച്ച് പോലും അവരെ കുടിയിറക്കാൻ പറ്റില്ല. അവിടെ തന്നെയാണ് അവർക്ക് ആ ഭൂമി കൊടുത്ത് കൃഷി ഈ ചെയ്യാൻ യോഗ്യമായിട്ടുള്ള ഭൂമി അവിടെ തന്നെ പതിച്ചു കൊടുക്കണം എന്നാണ് വനാവകാശ നിയമത്തിനകത്ത് അടക്കം പറയുന്നത്. അത് ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് ഈ വനാവകാശ നിയമമൊന്നും പഠിക്കുകയോ മനസ്സിലാക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോ ആ വ്യവസ്ഥ വെച്ചിട്ട് അവരെ കുടിയിറക്കിയത് നിയമവിരുദ്ധമാണ് ശരിക്കും. അത്തരം ഒരു കുടിയിറക്കൽ ശരിക്കും നടത്താൻ പറ്റില്ല. അത് ഇത്ര വർഷമായിട്ടായി ആളുകൾ അവിടെ താമസിച്ച് അവിടുത്തെ കാടിനോ പ്രകൃതിക്കോ മരങ്ങൾക്കോ ഒന്നും ഒരു നഷ്ടവും കോട്ടവും ജീവജാലങ്ങൾക്കൊന്നും വരുത്തിയിട്ടില്ല. അവര് അവരുടേതായ രീതിയിൽ അവിടെ ജീവിക്കുന്നവരെ എന്തിനാണ് ശരിക്കും കുടിയിറക്കുന്നത്? അതല്ലാതെ ഇപ്പോ ഈ കാടുകളൊക്കെ വെട്ടിപ്പിടിക്കുന്ന മറ്റുള്ള ആളുകളുണ്ടല്ലോ, അവർക്കെതിരെയൊന്നും ഒരു ആക്ഷനും ഇവരെടുക്കുന്നില്ല. ആദിവാസികളോട് വംശീയമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം ഇടപെടൽ ശരിക്കും നടക്കുന്നത്. ഇത്തരം ഇടപെടൽ ശരിക്കും അങ്ങനെ നമുക്ക് കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ല. വളരെ ശക്തമായിട്ട് ഈ ആളുകൾ അവിടെ തന്നെ പുനരധിവസിപ്പിച്ച് അവിടെ തന്നെ അവർ ജീവിക്കേണ്ടതാണ്. അവർ ശരിക്കും കാടിനെ ഒന്നും ചെയ്യുന്നില്ല ഇത്ര കാലമായിട്ട് ജീവിച്ചിട്ടും. എന്നിട്ട് എന്തിനാണ്, എന്ത് കാരണത്താലാണ് അവരെ കുടിയിറക്കുന്നത്? എന്ത് നിയമത്തിന്റെ വകുപ്പിലാണ്? ഇപ്പൊ ഈ വനാവകാശ നിയമം അടക്കം വെച്ചാലും ഇക്കോളജിക്കലായിട്ടുള്ള ഭൂമിക്കകത്ത് കാടിനകത്ത് താമസിക്കുന്ന ആളുകൾക്ക് അവിടെ തന്നെ പതിനഞ്ച് ഏക്കർ ഭൂമി കൃഷിയോഗ്യമായിട്ടുള്ള ഭൂമി അവർക്ക് പതിച്ചു കൊടുക്കണം എന്നാണ് അതിനകത്തുള്ള വ്യവസ്ഥ പോലുള്ളത്. അതിനെയൊക്കെ ലംഘിച്ചുകൊണ്ടുള്ള ഒരു ഇടപെടലാണ് ശരിക്കും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം ശരിക്കും ഉണ്ടാവേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
എന്താണ് ഈ വിഷയത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുക? കാരണം ഇപ്പം ഈ ദൃശ്യങ്ങളിൽ നിന്നൊക്കെ കാണുമ്പോഴേ എന്തൊക്കെയാണോ ഉണ്ടായിരുന്നത് അത് മുഴുവൻ പൊളിച്ചു മാറ്റി എന്നുള്ളത് മാത്രമല്ല, ആ കൂടെ വിധവകളുണ്ട്, കുട്ടികളുണ്ട്, അങ്ങനെ നിർദാക്ഷിണ്യമുള്ളൊരു നടപടിയാണല്ലോ. എന്താണ് ഈ വിഷയത്തിൽ ചെയ്യാൻ സാധിക്കുക?
ഈ ഫോറസ്റ്റുകാർക്കെതിരെ അട്രോസിറ്റീസ് ആക്ട് അനുസരിച്ച് കേസെടുക്കണം ശരിക്കും. ഇത്തരം കാര്യങ്ങൾക്കെതിരെ ഈ അതിന്റെ നിയമവും വകുപ്പും കാര്യങ്ങളൊന്നും പഠിക്കാതെ ചെയ്യാതെ ഇവർക്കാരാണ് അവകാശം കൊടുത്തത് ഈ കുടിൽ പൊളിക്കാൻ? ഇവരുടെ ആരുടെയും കുടിൽ അങ്ങനെ പോയി പൊളിച്ചായിരുന്നെങ്കിൽ ഇവർ സമ്മതിക്കുവോ? ഇത് ആദിവാസികളോട് ചോദിക്കാനും പറയാനും ആരുമില്ല എന്നുള്ള അഹംഭാവത്തിൽ നിന്നോട് ചെയ്യുന്നതല്ലേ ഇതൊക്കെ.
അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇപ്പോൾ വീട് ലഭിക്കാൻ പഞ്ചായത്തിൽ അപേക്ഷ നൽകി കാത്തിരിക്കുന്ന കുടുംബമാണ് കുടുംബങ്ങളാണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അല്ലെങ്കിൽ
ഇപ്പൊ അങ്ങനെയാണെങ്കിൽ തന്നെ എന്തെങ്കിലും ബദൽ സംവിധാനം ഉണ്ടാക്കി ഇവരെ മാറ്റണമല്ലോ, അതിനുള്ളൊരു ഉത്തരവാദിത്വം ഇവർക്കുണ്ടല്ലോ.
അല്ല, അത് തന്നെ അത് തന്നെ ആദിവാസികളോടായതുകൊണ്ടാണ് ഇത്ര ക്രൂരമായിട്ടുള്ള ഇടപെടൽ നടത്തുന്നത്. ആദിവാസികൾക്ക് ആർക്കും ചോദിക്കാനും പറയാൻ ആളില്ല, ആദിവാസികളെ എന്തും ചെയ്യാ എന്നുള്ള അഹങ്കാരത്തിൽ നിന്നുകൊണ്ടാണ് ചെയ്യുന്നത്. അത് ഈ ഫോറസ്റ്റുകാർക്കെതിരെ കേസ് കൊടുക്കുകയും വേണം, അവർക്ക് അവിടെ തന്നെ വീട് അനുവദിച്ച് കൊടുക്കുകയും വേണം. ഇതാണ് ശരിക്കും ചെയ്യേണ്ടത്. അവര് ശരിക്കും പ്രകൃതിയെ കാടിനെ ഒന്നും നശിപ്പിച്ചിട്ടില്ലല്ലോ. അവിടുത്തെ മരങ്ങളോ ഒരു കഷ്ണമെങ്കിലും അവർ കൊള്ളയടിച്ച് കൊണ്ടുപോയിട്ടുണ്ടോ? ഇല്ലല്ലോ. ശരിക്കും ഇത്ര വർഷമായിട്ട് അവർ താമസിച്ചിട്ടും അവിടുത്തെ ജീവജാലങ്ങൾക്കും ഇവർ ഉള്ളത് കൊണ്ട് ഒരു ജീവഹാനിയും സംഭവിച്ചിട്ടില്ലല്ലോ. പിന്നെന്തിനാണ് അവരെ അവിടുന്ന് കുടിയിറക്കുന്നത്?
അതുതന്നെയാണ് ഈ വിഷയത്തിൽ എന്തായാലും ഈ വിഷയത്തിൽ മറുപടി പറയേണ്ടതും എന്താണ് ഇങ്ങനൊരു നടപടിക്ക് പിന്നിലെന്നുള്ളതിലൊക്കെ വ്യക്തത വരുത്തേണ്ടതുമൊക്കെ ഈ വരും മണിക്കൂറുകളിൽ നടക്കും. ഇപ്പോൾ നമ്മളോട് പ്രതികരിക്കുകയായിരുന്നു സി കെ ജാനു. ഈ വിഷയത്തിൽ പൂർണ്ണമായ പിന്തുണ ഈ കുടുംബങ്ങൾക്കുണ്ടാകും എന്നുള്ളതാണ് സി കെ ജാനുവും പറഞ്ഞത്.